പാലക്കാട് ജില്ലയിലാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വീട്. മറ്റേ മലമ്പുഴ കവ എന്ന് പറയുന്ന സ്ഥലമാണ്. ബാക്ക് സൈഡായിട്ടാണ് വരിക, മലമ്പുഴയുടെ ബാക്ക് സൈഡായിട്ടാണ് വരിക. നല്ലൊരു വീടാണ്. നല്ല സൗകര്യം കൂടിയിട്ടുള്ളൊരു വീടാണ്.
ടാർ റോഡ്,
ടാർ റോഡ് ഫ്രണ്ടേജാണ്.
900 സ്ക്വയർ
900 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ പൈപ്പ് കണക്ഷനാണ്. വീടധികം പഴക്കമില്ല.
7.5 സെൻറ്റ് സ്ഥലം,
7.5 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല നല്ല സൗകര്യമുള്ള വീടാണ്.
വലിയൊരു ഹാള്,
വലിയൊരു ഹാള്, 2 ബെഡ്റൂം, പിന്നെ ഒരു kitchen, sit out, dining hall, work area, എല്ലാ സൗകര്യമുണ്ട്.
dining work area,
നല്ലൊരു വിശാലമായിട്ടുള്ള തൊട്ട വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു സൗകര്യമായിട്ടുള്ള ഒരു വീടാണ്. കണ്ട ആർക്കും ഇഷ്ടപ്പെടും.
മലമ്പുഴ
മലമ്പുഴ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, പാലക്കാട് ജില്ലയിലാണ്. താഴെ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് വിശദമായിട്ട് പറഞ്ഞു തരാം. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്.
അടുത്ത സ്കൂള്, അടുത്ത സ്കൂള്,
അടുത്ത് സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. അമ്പലം, സ്കൂള്, പള്ളി, എല്ലാ മതക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ്. നല്ലൊരു ഇതാണ്.
ടാർ റോഡ് ഫ്രണ്ടേജ്
ടാർ റോഡ് ഫ്രണ്ടേജാണ്.
ഓണർ പറയുന്നത്
പിന്നെ ഓണർ പറയണത് 18 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അവർ പറയണത്.
സ്ഥലത്തിൻ്റെ വില പോലും
നമുക്കിപ്പോൾ സ്ഥലത്തിൻ്റെ വില പോലും അവിടെ വരുന്നില്ല. 18 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. അതിലും വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കമ്മിയാക്കി മേടിച്ച് തരാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുമോ.
എല്ലാ സൗകര്യവും
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പുതിയ വീടാണ്.
പുതിയ വീടാണ്, അധികം പഴക്കമില്ല. എന്നാൽ കുറച്ച് താമസിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയണത്, കുറച്ച് താമസിച്ചിട്ടുണ്ട്, അധികം പഴക്കമില്ല. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ. കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. താല്പര്യമുള്ളവർ.
അർജൻറ്റ് കൊടുക്കണം.
അർജൻറ്റ് കാരണം കൊണ്ട് കൊടുക്കുകയാണ്. അവർക്ക് ഒരു കുറച്ചൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം അവരുടെ ഒരു അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് അവരത് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും വിളിക്കുകയോ, ആരായാലും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ കണ്ട് വിളിക്കുക, നേരിട്ട് സംസാരിക്കുക.
ആവശ്യക്കാരെ.
ഇതൊക്കെയാണ് പറയാനുള്ളൂ.